ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. രാവിലെ നൈറ്റ് കഴിഞ്ഞ് വന്നവളാണ് ഈ കാണിക്കുന്ന പണി കണ്ടോ കൂട്ടുകാർ? ജോലി കഴിഞ്ഞ് വന്നതാ. ആ പൊടിക്കൊച്ചിൻ്റെ സൈക്കിൾ ഇനി അന്തരാശിയാക്കുക.
എന്ന് തല മുട്ടാത്തെ. അപ്പൊ ഞാൻ ഒരു സൈഡ് പിന്നെ നോക്കായിരുന്നു.
ഹലോ, അയാൾക്ക് മുള്ളു കൊണ്ടാലേ പോവത്തില്ല, കാറ്റില്ല, കാറ്റല്ല കേട്ടോ.
ഏ
അതെന്തോടി സ്കൂട്ടർ ഓടിക്കുന്നത് നിനക്ക് ഇത് പറ്റത്തില്ലേ? സൈക്കിൾ ഓടിക്കാൻ പറ്റത്തില്ലേ?
സൈക്കിൾ ഓടിക്കാൻ പറ്റും, പക്ഷെ ഇത് നമ്മൾ ഇരിക്ക ഇരിക്കുന്ന പോലെ അല്ലല്ലോ.
ഞാനും നേരത്തെ നിന്റെ സൈക്കിൾ എടുത്ത് ഞങ്ങൾ ഓടിച്ചില്ലേ?
ഉം.
ഓടിച്ചപ്പോൾ ഞാൻ സ്കൂട്ടറെ കയറി ഇരിക്കുന്ന ഓർമ്മയ്ക്ക് ഞാനങ്ങ് ഇരിക്കുക, ചവിട്ടാതെ പോകുമെന്ന് വിചാരിച്ച് കൈയിട്ട് പിടിക്കുക.
ഞാൻ അവിടെ നിന്ന് വരാം.
കൊച്ചിൻ്റെ സൈക്കിൾ അന്തരാശിയാക്കാനാ.
എന്തിനാ ഓടിച്ച് നോക്കാം.
അല്ല, ഞാനൊന്ന് ഓടിച്ചിട്ട് ഓടിച്ചിട്ട് തരാം. ഇയാൾക്ക് ഇത്ര നേരം ഓടിക്കണ്ടായിരുന്നല്ലോ. ഓ, കാല് മുട്ട പാടെ.
മാറല, കുബേരനകത്തിലെ ദിലീപ് വരുന്നു.
അയ്യോ, വണ്ടി പുറകോട്ട് പോകുന്നില്ല.
ചോറൊക്കെ കൊടുത്തിട്ട് ഇവിടെ ഇരിക്കുമായിരുന്നേ. അപ്പം ഞാൻ അപ്പുറത്ത് ഇരുന്നിട്ട് ഇയാൾ ആളിനെ കാണുന്നില്ല. അപ്പം ഞാൻ ഓർത്ത് ആളെങ്ങോട്ട് പോയി. പക്ഷെ ഞാൻ പിന്നെ പെര കയറി നോക്കിയപ്പം വെളിയിലോട്ട് ഇറങ്ങിയിട്ടില്ല, ഞാൻ അടുക്കളയിൽ ഇരിക്കുമായിരുന്നു. ഫ്രണ്ടിലെ ഈ കഥ ഞാൻ അടച്ചിട്ടേക്കും എപ്പോഴും. ഞാൻ ഇങ്ങനെ നോക്കിയപ്പം ഇവിടെ ഇങ്ങനെ പുതച്ച് മൂടി കിടക്കുവാ ഉറങ്ങാനായിട്ട്. ഞാൻ അമ്മമ്മയുടെ തമ്പളു ഓ.
എന്തിയാ?
ഇന്നെൻ്റെ രണ്ടാമത്തെ മക്കളുടെ പിറന്നാളായിരുന്നു. അവരുടെ കുഞ്ഞുനാളത്തെ ഫോട്ടോയാണിത്. അവർ ഇരട്ടക്കുട്ടികളാണ്. അപ്പോൾ ഈ ഫസ്റ്റ് ഒറ്റ കളറിൽ ഉടുപ്പിട്ടുകൊണ്ട് നിൽക്കുന്നവനാണ് ഇപ്പോൾ ഒരു മോളുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇന്ന് അവരുടെ പിറന്നാളായിരുന്നു. നമ്മുടെ മുറ്റമാണ് കൂട്ടുകാരെ. നമ്മുടെ ചെടിയായി വരുന്നതേ ഉള്ളൂ. ഇടത് സൈഡിലൊക്കെ ഒരുവിധം ചെടിയായി, വലത് സൈഡിൽ ആ പച്ചച്ചെടി ആവുന്നതേ ഉള്ളൂ. പടത്തിയിടുന്നേ ആവുന്നതേ ഉള്ളൂ. ഇനി ഇതൊക്കെ എടുത്ത് മേളി വെക്കണം ചെടിച്ചട്ടിയിലുള്ളതൊക്കെ, അല്ലെങ്കിൽ എല്ലാം മഴ കൊണ്ടുപോകും. നല്ല വെള്ളമാവുമ്പോഴേ എല്ലാം ചെടിച്ചട്ടിയെല്ലാം ഒഴുക്കിക്കൊണ്ട് താഴെ പോകും. ദോ ഭയങ്കര ചാട്ടവാ.
ശരി, ഞാനും കുഞ്ഞും ഇവിടെ കിടക്കുമായിരുന്നേ. അപ്പോൾ ഞങ്ങളുടെ കൂടെ വന്ന് അവനും കിടന്നുറങ്ങുക. ഭയങ്കര കാല് മാറ്റിയേക്കളെ, കുഞ്ഞവിടെ കിടക്കട്ടെ. കണ്ട, ഭയങ്കര ഉറക്കമാണ്. ഇത് അവൻ്റെ കട്ടിലാണേ. ഇത് നമ്മൾ ഓമല്ലൂർ വീട്ടിൽ താമസിച്ചപ്പോഴേ ഇത് വാങ്ങിച്ചപ്പോൾ തൊട്ടേ വലിയ അവനാണ് ഇതിൽ കിടക്കുന്നത്. പിന്നെ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അപ്പുറത്തോട്ട് മാറ്റി, അപ്പുറത്തെ മുറി ഇട്ടിരിക്കുമായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും ഇവൻ അതിൽ പോയി കിടക്കത്തില്ലായിരുന്നു. ഇപ്പം ഇന്നലെ ഇത് ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ തൊട്ടേ ഇയാൾ ഇതിൽ കിടക്കുക. രാവിലെ ആ പുതപ്പിനകത്ത് കിടക്കുമായിരുന്നു. പിന്നെ ഇപ്പം ഇതിനകത്ത് വന്ന് കിടക്കുക അവന്. കളിച്ചോണ്ട് നിന്നതായിരുന്നു കൂട്ടുകാരെ. ഏട്ടൻ അവിടെ മേളി പാലത്തേക്കൂടെ വരുന്ന കണ്ടോണ്ട് അവൻ ഇവിടുന്ന് ഓടിച്ചെന്ന് ഏട്ടനടുത്ത് കണ്ട എന്നാ കവറും വാങ്ങിച്ചോണ്ട് വരുന്നേ. ഞങ്ങളാരോടും ഇങ്ങനെ കുഴപ്പമില്ല കേട്ടോ. ഞാനൊന്നും വന്ന് അങ്ങനെ വലിയ കുഴപ്പമില്ല. അവൻ ഏട്ടനോടാ പ്രശ്നം മൊത്തം. അതെന്ത് വാടാ? ആ ചിക്കന് ഉള്ളിയാന്നോ? ആ പാപ്പമുണ്ടോ? ഷോ
ഹലോ കുട്ടികളെ,
അപ്പൂപ്പൻ എന്തോ മേടിച്ചെന്ന് പറഞ്ഞേ? ആ പറ.
ചിക്കൻ ഉള്ളി പാപ്പ.
ആ ചിക്കൻ ഉള്ളി പാപ്പം. എൻ്റെ അമ്മേ.
ആ അതിന്റെ
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ് കൂട്ടുകാരേ.